ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരം ബ്ലോഗ്സിന്റെ പുതുപുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക ചങ്കളെ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ ഇന്നത്തെ ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് ഒരു വീഡിയോ കാണാനിടയായി. വീഡിയോ കണ്ടപ്പോൾ എന്താ പറയുക, വേഷം കൊണ്ടൊന്നും നമ്മൾ ആരെയും അളക്കരുത്, ആരെയും ഒന്നും പറയാൻ പാടില്ല. കാരണം അത് അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന അറിവുകളും അത് അവർക്കുണ്ടാവുന്ന എന്താ പറയുക ഒരു ഏഹ്, എന്താ ബുദ്ധി, ഏ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ വെക്കുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിതിൻ്റെ സൈഡിൽ അതിൻ്റെ വീഡിയോ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു ഏത് നാട്ടുകാരനെന്നൊന്നും എനിക്കറിയില്ല. സംഭവം അദ്ദേഹം ഇപ്പോൾ വൈറലാണ്, ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് വീഡിയോകൾ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും ടിക്ടോക്കിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അങ്ങോട്ട് പഠിക്കുന്ന കുട്ടികളോട് അങ്ങോട്ട് ചോദിക്കണേ, അപ്പോൾ താങ്കൾക്ക് അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. കാരണം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോഴാണ് അദ്ദേഹം അത് പറഞ്ഞത്. എന്താ പറയുക, അദ്ദേഹം എവിടെ ഉള്ളതാണോ, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ആയത് എന്നൊന്നും നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ആയത്, അല്ലെങ്കിൽ വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് കൊണ്ടാണോ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ വിവാഹ ജീവിതം മുൻ നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റാതെ അങ്ങനെ ആയതാണോ, എന്തുകൊണ്ടാണെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അറിവ് ഭയങ്കരമാണ്. അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. അത് ഇപ്പൊ ഇതിന്റെ മുന്നേ നമ്മൾ അങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്, പല ആളുകളും ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. യാ ഇദ്ദേഹം ഇംഗ്ലീഷ് അല്ല സംസാ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് കൂടെ അതിന്റെ കാര്യങ്ങൾ എന്താണ്, അതിന്റെ മീനിങ്സ് എന്താണ്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതൊക്കെ വളരെ വ്യക്തമായിട്ട് ആ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. സ്കൂളിൽ പോകുന്ന പിള്ളേർക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് വളരെ വ്യക്തമായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അറിവ് എനിക്ക് തോന്നുന്ന ഒന്നില്ലെങ്കിൽ വല്ല സ്കൂളിൽ മാഷായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു തോന്നലാണ്. കാരണം അത്രയും അറിവുണ്ട് അയാൾക്ക്. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ, ഈ പല ആളുകളും പറയുന്നത് കേട്ടില്ലേ, നമ്മൾ വേഷം കൊണ്ട് ആരെയും അളക്കരുത്, അല്ലെങ്കിൽ നമ്മൾ കാണുന്നതൊന്നുമല്ല സത്യം എന്നൊക്കെ പറയുന്ന പോലെ അത് അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് അറിയുള്ളൂ കേട്ടോ. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയെന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ നാട്ടുകാർക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിചയത്തുള്ളവർക്കൊക്കെ അറിയുള്ളൂ. നമുക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നല്ല അറിവുള്ളൊരു മനുഷ്യൻ, നല്ല അറിവുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം ആ അറിവ് മറ്റുള്ളവർക്ക് പകർത്തി കൊടുക്കണം എന്ന് അദ്ദേഹം മനസ്സിലുണ്ട്. അതുകൊണ്ടല്ല ആ പിള്ളേർ ചോദിച്ചപ്പോൾ അതിനുള്ള ആൻസറും അതിന്റെ മീനിങ്സും അദ്ദേഹം പറഞ്ഞു കൊടുക്കാൻ തയ്യാറായത്. അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തത് കൊണ്ടായിരിക്കാം ആ ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടാ, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാർക്ക് പറ്റില്ല. പിന്നെ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളൊന്നുമല്ല. അതും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനത്തെ ഇങ്ങനെയുള്ള ആളുകളെ എനിക്ക് സത്യം പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളെ അറിയുന്നവരുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ നാട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ പിന്നെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അടുത്ത് ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം നാട്ടിൽ തന്നെയാണോ ആണെങ്കിൽ ഡോക്ടറെ ഒക്കെ കാണിച്ചിട്ട് അദ്ദേഹത്തിന് മാറ്റിയെടുക്കാനൊക്കെ നാട്ടുകാരെ അല്ലെങ്കിൽ വീട്ടുകാരോ ഒക്കെ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറ്റാവുന്ന കാര്യങ്ങളാണ്. കാരണം വലിയ അത്ര വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. അത്ര വലിയൊരു പ്രശ്നമുള്ള ഒരു മനുഷ്യനാണോ എന്നുള്ള എനിക്ക് തോന്നിയില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാ മനസ്സിലാവുന്നുണ്ടാവും. കാരണം അദ്ദേഹം വലിയൊരു പ്രശ്നമുള്ള ഒരാളല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാത്തത് കാരണം അദ്ദേഹത്തിന്റെ വോയിസ് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഇ എന്നിട്ടാ എമിനന്റ്, മികച്ചത്, ശരിയല്ലേ? പിന്നെ S T U D E E N വരുന്നത്. എൻ എന്ന് പറഞ്ഞാ നോബിലിറ്റി, മഹത്വം. സി ടെമ്പ ടെംപ്ടേഷൻ, ടെമ്പറൻസ്, ടീച്ചറെല്ലാം അടുപ്പം, ശരിയല്ലേ? അത് അത് കാര്യം വിട്ടളാ. ടീച്ചർ എന്ന് പറഞ്ഞ ഡെഫിനിഷൻ ഉണ്ട് എന്തെങ്കിലും? ടി ഇ ടീച്ചർ സ്പെല്ലിംഗ് എന്നിട്ടാ?
T E A S H E R.
T
അല്ല, ഒരു മിനിറ്റ്. ടി എന്ന് പറയുന്നത് തൊട്ടാ?
Teaching.
സമ്മതിച്ചു. ഒന്ന് സ്റ്റഡിങ്, അതും പറയാലോ. ഒരു മിനിറ്റ്. ടി ടി എന്ന് പറഞ്ഞാൽ ടോളറൻസ്, സഹിഷ്ണുത, അല്ലേ? കുഴപ്പമില്ല. പിന്നെ ഇ എന്ന് പറഞ്ഞാൽ
അപ്പോ ഇത് അദ്ദേഹം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് അറിവ് ഉള്ളവർക്ക് തന്നെ പറ്റുള്ളൂ. അദ്ദേഹം ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ നൂറ് ശതമാനം എന്റെ ഉറപ്പ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം അങ്ങനെ സത്യം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര വൈറലാണ്. അപ്പൊ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒരു ഒരുപാട് സന്തോഷമായി. അപ്പൊ നമുക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, അദ്ദേഹത്തിന്റെ നാട്ടിലാണ് അദ്ദേഹം ഉള്ളതെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഒന്ന് ശ്രമിച്ചാൽ അദ്ദേഹത്തെ നമുക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം പുറത്തെവിടെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നാട്ടുകാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടുകാരെ അടുത്ത് എത്തിച്ച് അദ്ദേഹത്തിന് വേണ്ടി ചികിത്സ കൊടുത്ത് നല്ല രൂപത്തിലാക്കാൻ നിങ്ങളെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഇ എന്ന് പറഞ്ഞാൽ തൊട്ടാ ടി ഇ കറക്റ്റ്. അപ്പൊ ഇയാൾക്ക് അത്യാവശ്യം ബുദ്ധിക്കുണ്ടല്ലോ. ഇതൊക്കെ. പിന്നെ ടി എ എന്ന് പറഞ്ഞാൽ തൊട്ടാ?
Association.
സ്നേഹം, അതാണ് വാക്ക്. മലയാളം ആണ്, അതിന്റെ ഇംഗ്ലീഷ് മാത്രം പറഞ്ഞാൽ മതി. അഫെക്ഷൻ, ശരിയല്ലേ? അല്ലേ? T A C H C C എന്ന് പറഞ്ഞാൽ
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിന് അതിന് ഉത്തരം പറഞ്ഞപ്പോ
Caring.
ക്യാരക്ടർ, സ്വഭാവം, അല്ലേ?
അദ്ദേഹം പറഞ്ഞതായിട്ടില്ല, തനിക്ക് അത്യാവശ്യം അത്യാവശ്യം അറിവൊക്കെ ഉണ്ടല്ലോ എന്ന്.
പിന്നെ എച്ച് എന്തുട്ടാ? Honesty.
അപ്പൊ അദ്ദേഹത്തിന് എത്ര അറിവുണ്ടാവും?
Honesty is the best policy, കേട്ടില്ല?
ആ കുട്ടിക്ക് എത്ര അറിവുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എത്ര അറിവുണ്ടാവും?
അത് എഴുതിയ ആളാണെന്നറിയോ?
അപ്പൊ അത്രയും അറിവുള്ളൊരു മനുഷ്യനാണ്.
ബേക്കറാണ്.
അറിവില്ലാത്ത അറിവില്ലാത്ത ഒരാൾ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കില്ല,
ബേക്കർ, ഫ്രാൻസിസ് ബേക്കൺ അറിയില്ലേ?
ആണോ?
ആളെ ഏത് രാജ്യക്കാരനാണെന്നറിയോ?
സംസാരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഒന്നില്ലെങ്കിൽ നല്ല അറിവോടുകൂടി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് എവിടെയും ജോലി കിട്ടാതെ പോയ ഒരാളായിരിക്കാം.
ഫ്രാൻസിസ് ബേക്കൺ ഫ്രാൻസാ. ഫ്രാൻസിസ് ഫ്രാൻസിസ് അവതരിക്കുന്ന നാടാണത്. ഒരു മിനിറ്റ്. ബേക്കൺ പറഞ്ഞൊരു വാചകമുണ്ട്, five centuries ago Bacon said എന്നാന്നറിയോ? റീഡിംഗ്, കോൺഫറൻസ്, റൈറ്റിംഗ്, ശരിയാണോ?
അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിലോ കോളേജിലോ അദ്ദേഹം ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
റീഡിംഗ് എന്ന് പറഞ്ഞാലേ റീഡിംഗ് എക്സാക്ട് മാൻ, പിന്നെ കോൺഫറൻസ് റൈറ്റിംഗ് മാൻ, സ്റ്റഡി മാൻ, അത്രേ ഉള്ളൂ.
അങ്ങനെ എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നതാണോ എന്താണെന്നുള്ള അറിയില്ല.
അത് ഒന്ന് പരിഷ്കരിച്ചെന്ന് മാത്രം.
ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അദ്ദേഹത്തെ അറിയുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ടി എസ് ഇ എച്ച് വരെ ആയിട്ടുള്ളൂ. നോക്കാം, ഈ ഇ എന്ന് പറഞ്ഞാൽ എന്തുട്ടാ?
അപ്പൊ ഇതാണ് ഈ പിന്നെ ഇന്നത്തെ നമ്മുടെ ചർച്ച. അത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി.
അതൊരിക്കൽ പറഞ്ഞു. ടി ഇ സി എച്ച് വീണ്ടും ഈ വരുന്നുണ്ട് എനർജറ്റിക്, ശരിയല്ലേ?
അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ ഇത്രയും നേരം നിങ്ങൾ കണ്ടില്ലേ, വീഡിയോയിൽ കണ്ടില്ലേ അദ്ദേഹത്തിന്റെ അദ്ദേഹം സംസാരിക്കുന്ന സംസാരങ്ങളും അദ്ദേഹത്തിന്റെ പിന്നെ ഇംഗ്ലീഷിലുള്ള ക്വാളിറ്റിയും ഫ്ലുവന്റും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ.
ഏഹ് ഈ ആറ് വരുന്നുണ്ട്. ആറ് ടീച്ചർ പറഞ്ഞത്, ടീച്ചർ ടീച്ചറിൽ ഈ പറഞ്ഞത്. അപ്പൊ റെസ്പെക്ട് അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി അല്ലേ? അപ്പൊ ഓക്കെ, ശരി, കണ്ട സന്തോഷം.
അപ്പൊ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും അദ്ദേഹം ചില്ലറക്കാരനല്ല, അദ്ദേഹം അത്യാവശ്യം അറിവുള്ള ഒരാളാണ്, അദ്ദേഹം അത്യാവശ്യം എഡ്യൂക്കേറ്റ് ആയിട്ടുള്ള എന്തോ ഇതിൽ വർക്ക് ചെയ്ത ആളാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒക്കെ നിന്ന ഒരാളാണ്.
എന്റെ പേര് അബ്ദുള്ള. അപ്പോ പിന്നെ കാണാം.
കാരണം അദ്ദേഹം അത്രയും നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം അത് കണ്ടപ്പോൾ എന്തായാലും അത് എത്തണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കണ്ടവരൊക്കെ ഉണ്ടായിരിക്കാം, ഈ വീഡിയോ ഈ വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടായിരിക്കാം, കണ്ട ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അത് സത്യസന്ധമായിട്ടാണ്. കാരണം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഈ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം തോന്നി. അപ്പോൾ എനിക്ക് ഇപ്പോഴും പറയാനുള്ള ഒരു കാര്യം, ആരെങ്കിലും അദ്ദേഹത്തെ അറിയുന്നവരുണ്ടെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലല്ല പുറം നാട്ടിലാണ് എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ എത്തിക്കാൻ ഉള്ളൊരു ശ്രമം നിങ്ങളെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അതല്ല അദ്ദേഹത്തെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അതൊന്ന് കണ്ടെത്തിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ചികിത്സയോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നേരെ ആ പഴയ രൂപത്തിൽ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്താണ് കാരണങ്ങൾ അറിയില്ല. എന്താണ് എന്തായാലും അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അല്ലാത്തവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്തേക്കുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങൾ നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളുമായിട്ട് അതിൻ്റെ വിശദീകരണമായിട്ട് അതിൻ്റെ ചർച്ചയുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തേക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നലെ നമ്മൾ നിങ്ങളെപ്പോഴും കണ്ടുമുട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇപ്പോൾ സന്ധിക്കും വരെ വണക്കം.